ഹലോ, അസ്സലാമു അലൈക്കും. ക്രേസി ചോട്ടാസ് ഫാമിലിയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പോണത് തറവാട്ടിലേക്കാണ്. നല്ല മീനച്ചാറുണ്ട് അവിടെ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
അച്ചാറായോണ്ട് പോവുകയാണ്, പോകൂല.
തറവാട്ടിക്ക് കയറാൻ നിൽക്കട്ടെ നമ്മള്. അതാണ് വീട്, ആ ലൈറ്റ് കാണുന്നത്. ഹായ് ഗായ്സ് പറഞ്ഞ അമ്മായിന്റെ അടുത്തേക്ക് പോകണത്.
ഞങ്ങളെത്തി ഗായ്സ്. അത്
അങ്ങനെ വീടെത്തി. ഓലെ അറിഞ്ഞിട്ടില്ല നമ്മൾ വരുന്നത്. രാവിലെ വിളിച്ചു പറഞ്ഞതേ വരാൻ വേണ്ടിട്ട്.
മമ്മോയ് എന്തുവാണേ?
ഇവിടെ എത്തിയപ്പോൾ തന്നെ രാത്രി ആയിക്കണം കേട്ടോ. നല്ല ഇരുട്ടാണ്.
മറ്റൊരു വന്നിനി ഇപ്പം പോയിട്ടുള്ളൂ.
ആര്?
വീഡിയോ എടുക്കാനേ.
മോട്ടനെ കണ്ടുപ്പോ ഇങ്ങോട്ട് വന്നപ്പോ മോട്ട മോട്ട എങ്ങനെ ആയിട്ടുണ്ടോ? ഓൻ ഒറ്റ പോക്ക്, ശ്രദ്ധിച്ചിട്ടില്ല.
എമ്മ ഈ കുപ്പിന്റെ അടപ്പൊക്കെ എടുത്തുങ്ങാണ്ട് മോറി വെക്കും. മോറിയ പിന്നെ ഇതിന്റെ അടപ്പ് എവിടെ വെക്കലാവും?
ആ കുപ്പിയിലുണ്ടോക്കെ.
ഏത് കുപ്പിയില്?
പൂച്ചതാവോ അങ്ങനെ നമുക്ക്.
ബാബാബോ മറ്റവരെവിടെ?
ഇതിലുണ്ടാവും.
മറ്റോല് കാണാതെ പോന്നാ.
ഇതാരാണ്?
ഇട്ടു തിന്നോളൂ.
ആ, ഇതിനെന്താ അവിടെ?
കുപ്പിയൊക്കെ മൂടുമ്പോ അടപ്പൊക്കെ തീരും. പിന്നെ അടപ്പാരായില്ല.
എവിടെ അച്ചാറ്?
ഇതാണ് ട്ടോ അച്ചാറ്. ഇതാര് തന്നേ?
ലക്ഷദ്വീപിന്ന്.
ലക്ഷദ്വീപ് സൽമാൻ എന്ന് പറഞ്ഞ ഒരാൾ.
സൽമാൻ.
മീനാണ് കേട്ടോ.
നോക്ക്, അച്ചാറ് നോക്ക്.
പക്ഷെ ചോറ് കൂട്ടി.
എങ്ങനുണ്ട്?
ഓനെ കണ്ടിട്ട് കൊഞ്ഞി നിക്കണ് പെണ്ണ്. അടി ഓക്ക് പറ്റിയ തോണയാണത് ഓനെ. ഓ പിന്നെ കുട്ടികളോട് ഞങ്ങളായിട്ടൊന്നും എടുത്ത് പോയിട്ടില്ല.
വേദന പിന്നെയും തുടങ്ങിയിട്ട് ഇപ്പം നീട്ടി കുറച്ച് കഴിയാനോ എന്തോരു വേദന വരുമോ?
ഇത് രണ്ടു കേട്ടോ.
എന്നിട്ട് മരുന്നുണ്ട് നിങ്ങക്ക്?
ഈ ചായ ഉണ്ടാക്കട്ടെ രസം. പിന്നെ രസം ചോറുന്നണ രസം ചിക്കൻ നോക്കട്ടെ. ഈ ചിക്കൻ കറി ഇങ്ങനെ നോക്കാം.
നിങ്ങളെ ചിക്കൻ കറിയാ?
അവിടെ ഇങ്ങോട്ട് നീക്കി വെച്ചു.
തിന്നൂലേ? ഓട് പറ്റിക്കണ്. അതിനെ കൊണ്ടോണക്ക്.
മറ്റേ കൊടുന്നില്ലല്ലോ.
ഞാൻ ഇത് കൊണ്ടോട്ടെ?
ഏ?
കൊണ്ടോണു, എനിക്കിത് കൊണ്ടുപോകണം.
എന്റെ പാവ എന്റെ കുട്ടി.
ചിലപ്പോ ഞാൻ പോരും ഇങ്ങോട്ട്.
ഞാൻ ഇത് കൊണ്ടുപോകണം.
ഇങ്ങോട്ട് പോകുന്നത് കണക്കില്ല.
മറ്റേ ഞാൻ ഇത് കൊണ്ടുപോകണം.
ആ അമ്മായിച്ച് വെറുതെ പറഞ്ഞാണ് കൊണ്ടുപോവാന്. ആ.
ആ ഇതിനെ എന്താ എനിക്ക് പരിപാടി? പൂച്ചനെ പുടിച്ചിട്ടുണ്ട് ജി.
അത് വാങ്ങിയത് കിട്ടി മക്കളെ.
ബാ പോയാലെന്നാ?
ചോറുമ്മ നീ നിങ്ങളിപ്പോ വന്നിട്ടുള്ളൂ.
ഞാനും ഉമ്മ അവിടെ അല്ല.
ഇപ്പൊ വരിക.
അപ്പൊ ഉമ്മ നാത്തൂന്റോട് പോയതാ. അപ്പൊ ഞാൻ വൈകുന്നേരം ഇപ്പൊ എന്നോട് ഇങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട് ഞാൻ വന്ന.
ഇന്ന് കടയിൽ പോയിട്ടില്ലേ?
ഞാൻ പെരീന്ന് ഉപ്പിടുന്ന് വരുന്ന വരവാ. അപ്പൊ ഓള് കൊണ്ടുവന്നപ്പോ കേറിട്ട്.
ഞാൻ എന്നാ പറഞ്ഞതാണേ, ഇന്നലെ വിളിച്ചിട്ട് കൊടുക്കണില്ല.
ഞാൻ കണ്ടിട്ടില്ല.
പറ്റിക്കണല്ലേ ചേ?
അതിനെ ഒഴിവ് വേണം തിന്ന.
നേരം വേണ്ടേ?
ഇത്ര ഇത്ര പറ്റി ചോറും കൊണ്ട് പോകും.
ഉമ്മാക്ക് വന്നാ അറിയാം
അതിനെ തിന്ന എന്തൊക്കെ എടുക്കണം അതിന്റെ മക്കളെ ആ കുട്ടികളെ തല്ലരുത് കേട്ടോ.
ഇന്നിപ്പോ പകുതി ആയിക്കണ തിന്നാൻ വെച്ചില്ല.
അതെന്താ തിന്നായി?
പെരും പോത്തിനെ തല്ലുമ്പോഴാണ് ആ കുട്ടീനോട് തല്ലും.
അതാ അന്ന് തല്ലിട്ടോ.
എന്തിനാ തല്ലണ നീ? പാവണ്ടത്.
അതിന്റെ അവസ്ഥ കണ്ടാ എനിക്ക് തല്ലാൻ തോന്നുമല്ലോ.
നോക്കേ നോക്കേ.
ഞാൻ കാട്ടൂല കാട്ടൂല. എന്നാ അതിനെ തൊട്ടോ തൊട്ടോ, മാണിക്കൊരു ഉമ്മട്ടോ.
തൊട്ടോട്ടെ, തൊടാനൊക്കെ പറ്റിയേ
തൊട്ടോട്ടി, ഓന് പറ്റിയ ആൾ തന്നെയാണത്.
അതിലെയോ.
ഒച്ചയില്ല,
അതിന് ഉരുട്ടി ഉരുട്ടി വിടുകയാണേ.
അതിനൊന്നുമില്ല ജീവല്ല. ഞാൻ അതിന് ടോണിക്കൊക്കെ കൊടുത്തുകാണ്ട് ഉണ്ടാക്കുകയാണ്, വലുതാവണില്ലാണ്ട്. അത് കരിയും പോ, ഒച്ചൊന്നുമില്ല ഉപ്പത്തിക്ക്.
ഇനിയിപ്പൊ ഞങ്ങള് പോകുമ്പോഴേക്കാരൊക്കെ കുട്ടിക്ക് എനിക്ക് ഗതികേട്.
ആ ഇനി ഞങ്ങള് പോകുമ്പോ ഒന്നുകൂടി, അന്ന് ഞങ്ങള് പോകുമ്പോ ഇതൊക്കെ വെച്ചു കൊടുത്തു.
ആ
അന്ന് നിങ്ങളൊന്നും കൊടുക്കണ്ട.
പോണെന്നൊന്നും കൊടുക്കണ്ട, പിറ്റേന്ന് തന്നാ. നിങ്ങൾ ഒരു നേരം കൊടുത്താൽ മതി, പോയി രണ്ട് നേരം ഒന്നും വരണ്ട
പിറ്റേന്ന് രാവിലെ നിങ്ങൾ വന്നാൽ
ഒരു ദിവസത്തെ പരിപാടിയല്ലേ?
തന്നെ.
കേട്ടോ. അതിന് വേണ്ടിയേ തിന്നോളൂ.
നാളെ വന്ന് കൊണ്ടുപോകാം, ആ കാര്യം നല്ലത്.
അനക്കെന്തിനാ പൂച്ചനെ നെക്കി പീച്ചാനോ? പോക. കരണ്ട് പോയി അമ്മായിയെ?
ഇജ്ജ് ഓൽക്കൊരു പാട്ടാടി കൊടുത്താ.
ആന്നേ പാട്ടൊക്കെ അറിയണ്ടേ? പാടിക്കാ.
അമ്മായിയെ കരണ്ട് പോയിക്കുക.
ഒരു പാട്ടാടി കൊടുത്ത, പാട്ടാടി തന്നാ പൂച്ചനെ തരും.
ആ കണ്ടു വെക്കാണ്.
പാട്ടാടി കൊടുക്ക്.
ഇത് കണ്ടു പോയാ കത്തണുള്ളൂ.
അന്നേ നമ്പി മലമ്പിൽ പൂവാടി കൊടുക്ക്.
ഒന്ന് പാടിക്കാ.
എന്നാ പൂച്ചനെ തരും. പാട്ടാടി കൊടുക്ക്.
ആ എന്നാ ഞാൻ പൂച്ചനെ തരണെങ്കി പാടും ഞാൻ.
കവറിൽ തരമായി പാടി കൊടുക്ക്.
ആ
അപ്പൊ പാട്ടാടി കൊടുക്കേ.
കവറിലിടണോ?
കവറിലൊക്കെ ഇടാ. ആദ്യം പാട്, പണിട്ടിട്ടല്ലേ കൂലി.
പാട്ടാട്.
പാട് അതു
ഒരു പാട്ടാടി കൊടുത്ത ഉമ്മാന്റെ കുട്ടിന്റെ മുറ പാടി കൊടുത്തതാ. ഏ അതിലെന്നെ ഇട്ട് പാട്ടാടി കൊടുക്ക്.
ആയി തന്നെ ഇട്ടുതരാ.
എന്നാ പോവാ സിപ്ന.
ആ കവറില അമ്മ, അതിന് കവറിലൊന്നും ഇടാൻ പറ്റൂല.
ജീവല്ല സാധനല്ലേ, കടിച്ചു.
അനക്ക് വേണോ?
ഇവിടെ നിന്നോ,
ഇജ്ജ് ഇവിടെ നിന്നോ. മോന്റെ കാക്ക അനു കാക്കയൊക്കെ വരുമ്പത്തിന് ഓലപ്പടുത്ത് കിടക്കാം.
ഇനി എത്തങ്ങക്ക് പണി?
പണിയൊക്കെ കഴിഞ്ഞു.
കൊണ്ട കുട്ടി.
അനക്ക് വേറീനെ മതിയോ?
അവിടെ ഞമ്മക്ക് പൂച്ചണ്ട്.
വേറീനെ
അടുക്കളീന്ന് പോണില്ല ഒരു പൂച്ച.
അതാ നോക്കിത് മാന്തേ. ആടെ കയ്യിലെ കജ്ജനെ കടിച്ചനെ, കജ്ജിനെ കടിച്ചനെ, അതിന്റെ കജ്ജിനെ കടിച്ചനെ.
അത് അമ്മായിന്റെ കുട്ടിയാണ്. എന്നാ അമ്മായി അമ്മാവാ പോയി.
ഇനിയിപ്പൊ എന്നാ നിക്ക, ഇത് അടിച്ച് പറിച്ചട്ടെ.
പോകാട്ടില്ലേ?
പോട്ടില്ലേ മാ? ആ. എന്തേ?
കത്തിയാണ് കുത്തിച്ചാച്ച്. അതിന് മാറി മാറി.
ഗതികേടാണ് ഈ മാണ്ടാ മൈ. ഞങ്ങൾ വരും തല വാങ്ങിക്കോളി.
ഞാൻ ഇന്നൊന്നും പറിച്ച.
ഞങ്ങൾ വരുമ്പോ പറിച്ചേ, ചെലപ്പോ ഞായറാഴ്ച വരും.
പൂച്ചനെ എടുക്കാ, ഇതിനെ കൊട്ട കൊണ്ടിട്ട് പെരി പോയിട്ട്.
കവറെവിടെ?
അതിലിട്ടാതി.
എന്താ ഓൻ പറയണേ?
പൂച്ചനെ അതിലിട്ടാതി.
അതിലിടേ?
ഉമ്മ പോയിട്ട് പോയിട്ട് ചെരുപ്പിട്.
മാമ പോവാട്ടില്ലേ?
ഉമ്മമാനോട് പോവാനാണ്.
പൂച്ചനെ വേണമല്ലോ കവറിലിട്ടുങ്ങാണ്ടേ. മീനച്ചാറ് കുറച്ച് ബേക്കറി.
കറുത്ത.
കറുത്തല്ലേ നോട്ടെ, പാലൊഴിച്ച്. മീനച്ചാറാണ്.
ഇപ്പൊ തന്നെ തൊള്ളിയിൽ തുപ്പലെത്തുന്നു.
എല്ലാവരും ഞങ്ങളെ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ.